شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان.
Assalamu alaikum warahmatullahi wabarakatuh.
السلام عليكم ورحمة الله وبركاته.
Alhamdulillah
الحمد لله
Alhamdulillahi rabbil alamin, assalatu wassalamu ala ashrafil mursaleen
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين
وعلى آله وصحابه أجمعين.
وعلى آله وصحابه أجمعين.
أما بعد،
أما بعد،
فأعوذ بالله من الشيطان الرجيم.
فأعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
فاستجبنا له ووهبنا له يحيى
فاستجبنا له ووهبنا له يحيى
وأصلحنا له زوجه إنهم كانوا يسارعون في الخيرات كانوا يسارعون في الخيرات ويدعوننا رغبا ورهبا وكانوا لنا خاشعين.
وأصلحنا له زوجه إنهم كانوا يسارعون في الخيرات كانوا يسارعون في الخيرات ويدعوننا رغبا ورهبا وكانوا لنا خاشعين.
صدق الله صدق الله العلي العظيم.
صدق الله صدق الله العلي العظيم.
وقالت عائشة رضي الله تعالى عنها: قلت يا رسول الله، أيدخل أحد من أمتك الجنة بغير حساب؟
وقالت عائشة رضي الله تعالى عنها: قلت يا رسول الله، أيدخل أحد من أمتك الجنة بغير حساب؟
قال صلى الله عليه وسلم: نعم، من ذكر ذنوبه فبكى.
قال صلى الله عليه وسلم: نعم، من ذكر ذنوبه فبكى.
صدق رسول الله المصطفى الأمين.
صدق رسول الله المصطفى الأمين
وعلى آله وأزكى التسليم.
وعلى آله وأزكى التسليم.
ഏറ്റവും പ്രിയങ്കരരായ
ഏറ്റവും പ്രിയങ്കരരായ
മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അല്ലാഹു സലാമത്തിലും ശിഫയിലും ആക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും രോഗങ്ങളും അല്ലാഹു സലാമത്തിലും ശിഫയിലും ആക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റമളാനിന്റെ
പരിശുദ്ധമായ റമളാനിന്റെ
എട്ടാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്.
എട്ടാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്.
കഴിഞ്ഞുപോയ റമളാനിന്റെ രാപ്പകലുകൾ
കഴിഞ്ഞുപോയ റമളാനിന്റെ രാപ്പകലുകൾ പകലുകൾ
അതിന്റെ സ്വീകാര്യതയ്ക്കായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു.
അതിന്റെ സ്വീകാര്യതയ്ക്കായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു.
കരഞ്ഞുകൊണ്ടും അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തേണ്ട
കരഞ്ഞുകൊണ്ടും അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തേണ്ട
നിമിഷങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുന്നത്.
നിമിഷങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുന്നത്.
ശേഷിക്കുന്ന വിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും
ശേഷിക്കുന്ന വിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും
കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ കൂടുതൽ ജാഗ്രതയോടുകൂടി ഉന്മേഷത്തോടുകൂടി
കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ കൂടുതൽ ജാഗ്രതയോടുകൂടി ഉന്മേഷത്തോടുകൂടി
നന്മകൾ ചെയ്യാൻ നമുക്ക് ഏവർക്കും
നന്മകൾ ചെയ്യാൻ നമുക്ക് ഏവർക്കും ഏവർക്കും
നമ്മുടെ മനസ്സുകൾ അനുവദിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ മനസ്സുകൾ അനുവദിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അല്ലാഹു തആല നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തആല നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധമായ റമദാനിന്റെ അഹ്ലുകാർ റയ്യാൻ എന്ന സ്വർഗത്തിലൂടെ, റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടക്കുന്ന ഉത്തമദാസന്മാരിലും ദാസിമാരിലും അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധമായ റമദാനിന്റെ അഹ്ലുകാർ റയ്യാൻ എന്ന സ്വർഗത്തിലൂടെ, റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടക്കുന്ന കടക്കുന്ന ഉത്തമദാസന്മാരിലും ദാസിമാരിലും അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എട്ടാമത്തെ റമദാൻ വെളിച്ചത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലെ
എട്ടാമത്തെ റമദാൻ വെളിച്ചത്തിൽ വെളിച്ചത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൽഗുണമായിരുന്നു സ്വന്തമായി വിചാരണ ചെയ്യുക എന്നുള്ളത്.
വളരെ പ്രധാനപ്പെട്ട ഒരു സൽഗുണമായിരുന്നു സ്വന്തമായി വിചാരണ ചെയ്യുക എന്നുള്ളത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വിചാരണ എന്ന വിഷയമാണ്
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വിചാരണ എന്ന വിഷയമാണ്
നമുക്ക് ഓരോരുത്തർക്കും ഗുണപാഠമായ രീതിയിൽ ഇന്ന് ചർച്ചയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്.
നമുക്ക് ഓരോരുത്തർക്കും ഗുണപാഠമായ രീതിയിൽ ഇന്ന് ചർച്ചയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ, അല്ലെങ്കിൽ രാവിലെ ഉണർച്ച മുതൽ രാത്രി ഉറക്കം വരെ
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ, അല്ലെങ്കിൽ രാവിലെ ഉണർച്ച മുതൽ രാത്രി ഉറക്കം വരെ വരെ
ഒരുപാട് പ്രവർത്തനങ്ങളിൽ നാം ബന്ധപ്പെടാറുണ്ട്.
ഒരുപാട് പ്രവർത്തനങ്ങളിൽ നാം ബന്ധപ്പെടാറുണ്ട്.
അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളും അനവധി നിരവധി നാം ചെയ്യാറുണ്ട്.
അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളും അനവധി നിരവധി നാം ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
കേവലം എന്തെങ്കിലുമൊക്കെ നന്മയുടെ പൊടിപടലങ്ങൾ അല്ലെങ്കിൽ നന്മയുടെ പൊട്ടു പൊടിയെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാക്കിയിട്ട് നൂറുപേരോട് പറഞ്ഞിട്ട് മാത്രം ഉറങ്ങുന്ന ഒരു സമ്പ്രദായവും ഒരു സ്വഭാവവുമാണ് നമുക്ക് ഏവർക്കുമുള്ളത്.
കേവലം കേവലം എന്തെങ്കിലുമൊക്കെ നന്മയുടെ പൊടിപടലങ്ങൾ അല്ലെങ്കിൽ നന്മയുടെ പൊട്ടു പൊടിയെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാക്കിയിട്ട് നൂറുപേരോട് പറഞ്ഞിട്ട് മാത്രം ഉറങ്ങുന്ന ഒരു സമ്പ്രദായവും ഒരു സ്വഭാവവുമാണ് നമുക്ക് ഏവർക്കുമുള്ളത്.
മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം എന്തെങ്കിലും വീഴ്ചകളോ കുറവുകളോ ഒക്കെ വന്നു പോയാൽ ആ കുറവുകൾ മൈൻഡ് ചെയ്യാതെ, അതിന്റെ പാപമോചനം തേടാതെ, ഇസ്തിഗ്ഫാർ പറയാതെ അലസതയിലും അശ്രദ്ധയിലും കഴിഞ്ഞുകൂടുന്നവരായി നാം ഓരോരുത്തരും മാറിക്കഴിയുമ്പോൾ
മറിച്ച് മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം എന്തെങ്കിലും വീഴ്ചകളോ കുറവുകളോ ഒക്കെ വന്നു പോയാൽ പോയാൽ ആ കുറവുകൾ മൈൻഡ് ചെയ്യാതെ, അതിന്റെ പാപമോചനം തേടാതെ, ഇസ്തിഗ്ഫാർ പറയാതെ പറയാതെ അലസതയിലും അശ്രദ്ധയിലും കഴിഞ്ഞുകൂടുന്നവരായി നാം ഓരോരുത്തർ മാറി കഴിയുമ്പോ കഴിയുമ്പോ ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണമെന്ന തിരിച്ചറിവ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണമെന്ന തിരിച്ചറിവ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഹാസിബു ഖബ്ല അൻ തുഹാസബു എന്ന വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ, ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നത് പോലെ, വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ നാം പഠിച്ചതുപോലെ
ഹാസിബു ഖബ്ല അൻ തുഹാസബു എന്ന വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ, ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നത് പോലെ, വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ നാം പഠിച്ചതുപോലെ
നാളെ റബ്ബിന്റെ അടുക്കലേക്കുള്ള വലിയ വിചാരണയുണ്ടല്ലോ.
നാളെ റബ്ബിന്റെ അടുക്കലേക്കുള്ള വലിയ വിചാരണയുണ്ടല്ലോ.
ആ വിചാരണയ്ക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ നിങ്ങളൊരു വിചാരണ ചെയ്യണമെന്ന വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുമ്പോൾ, മഹത്തുക്കൾ നമ്മോട് പഠിപ്പിക്കുമ്പോൾ,
ആ വിചാരണയ്ക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ നിങ്ങളൊരു വിചാരണ ചെയ്യണമെന്ന വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുമ്പോൾ, മഹത്തുക്കൾ നമ്മോട് പഠിപ്പിക്കുമ്പോൾ
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിചാരണ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിചാരണ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ ദിവസവും രാവിലെ പ്രഭാതം മുതൽ തുടങ്ങുന്ന നമ്മുടെ ജീവിതത്തിന്റെ പദ്ധതികളും പ്രോഗ്രാമുകളും പ്രവർത്തനങ്ങളും ഒക്കെ എത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണ്, വൈകുന്നേരമാകുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു നിനക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഇതാണോ, നീ ഇഷ്ടപ്പെട്ടതാണോ എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ?
ഓരോ ദിവസവും രാവിലെ പ്രഭാതം മുതൽ തുടങ്ങുന്ന നമ്മുടെ ജീവിതത്തിന്റെ പദ്ധതികളും പദ്ധതികളും പ്രോഗ്രാമുകളും പ്രവർത്തനങ്ങളും ഒക്കെ എത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണ്, വൈകുന്നേരമാകുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു നിനക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഇതാണോ ഇഷ്ടപ്പെട്ടതാണോ എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ?
അവിടെയാണ് നമ്മുടെ വിജയം.
അവിടെയാണ് നമ്മുടെ വിജയം.
നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വിലയിരുത്തിയിട്ട് നന്മയും തിന്മയും വിലയിരുത്തിയിട്ട് തിന്മകളിൽ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം, നന്മകളിൽ കബൂലിയത്ത് ചോദിക്കണം.
നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വിലയിരുത്തിയിട്ട് നന്മയും തിന്മയും വിലയിരുത്തിയിട്ട് തിന്മകളിൽ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം ചോദിക്കണം നന്മകളിൽ കബൂലിയത്ത് ചോദിക്കണം.
ഇതാണ് ഒരു വിശ്വാസിയുടെ ശരിയായ ധാര.
ഇതാണ് ഒരു വിശ്വാസിയുടെ ശരിയായ ധാര.
അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നു.
മഹാനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നു.
ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്ന മഹാനായ ഖലീൽ മഹാനായ
ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്ന മഹാനായ ഖലീൽ മഹാനായ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയം കഠിനമായിരുന്നു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ആ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയം കഠിനമായിരുന്നു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്.
മുമ്പ് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം, ഉമർ എന്ന് പേര് കേട്ടാൽ പോലും കുഞ്ഞു കുട്ടികൾ പോലും വിറച്ചു പോകുന്ന ആ പേരിനുടമയായിരുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം, ഉമർ എന്ന് പേര് കേട്ടാൽ പോലും കുഞ്ഞു കുട്ടികൾ പോലും വിറച്ചു പോകുന്ന ആ പേരിനുടമയായിരുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ സ്വഹാബി വര്യനായി മാറിയപ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിന് പരിവർത്തനമുണ്ടായി.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ സ്വഹാബി വര്യനായി മാറിയപ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിന് പരിവർത്തനമുണ്ടായി.
ലോല ഹൃദയ ഹൃദയനായി മാറി.
ലോല ഹൃദയനായി മാറി.
റബ്ബിനോട് പരിപൂർണമായിട്ടും കരഞ്ഞുകൊണ്ട് മാപ്പിരന്നുകൊണ്ട് ഓരോ ദിവസവും വിചാരണ തന്റെ ജീവിതത്തെ വിചാരണ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായി മഹാനായ ഉമർ ബിൻ ഖത്താബ് മാറിയെന്ന് ചരിത്രം നമ്മോട് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ യക്തുബു മാ ഫഅലഹു മിനൽ ഉസ്ബൂഇ ഇലൽ ഉസ്ബൂഇ, ഓരോ ആഴ്ചയിലും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രവർത്തനങ്ങൾ മിനൽ ഖൈരി വശ്ശർരി, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഓരോ പ്രവർത്തനങ്ങളും നന്മയാകട്ടെ തിന്മയാകട്ടെ അതെല്ലാം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുമായിരുന്നു.
റബ്ബിനോട് പരിപൂർണമായിട്ടും കരഞ്ഞുകൊണ്ട് മാപ്പിരുന്നുകൊണ്ട് ഓരോ ദിവസവും വിചാരണ തന്റെ ജീവിതത്തെ വിചാരണ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായി മഹാനായ ഉമർ ബിൻ ഖത്താബ് മാറിയെന്ന് ചരിത്രം നമ്മോട് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ യക്തുബു മാ ഫഅലഹു മിനൽ ഉസ്ബൂഇ ഇലൽ ഉസ്ബൂഇ, ഓരോ ആഴ്ചയിലും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രവർത്തനങ്ങൾ മിനൽ ഖൈരി വശ്ശർരി, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഓരോ പ്രവർത്തനങ്ങളും നന്മയാകട്ടെ തിന്മയാകട്ടെ അതെല്ലാം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുമായിരുന്നു.
ഫൈദാ കാന യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാഗതമായി കഴിഞ്ഞാൽ, പരിശുദ്ധമായ ജുമുഅ ദിവസം വന്നു കഴിഞ്ഞാൽ, യുഅറലു അഅമാലൽ ഉസ്ബൂഇ അലാ നഫ്സിഹി, ആ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുമ്പോ ആ ആഴ്ചയിൽ നിർവഹിച്ച തന്റെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിൽ നന്മയുണ്ട് തിന്മയുണ്ട്.
ഫൈദാ കാന യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാഗതമായി കഴിഞ്ഞാൽ, പരിശുദ്ധമായ ജുമുഅ ദിവസം വന്നു കഴിഞ്ഞാൽ, യുറദു അഅമാലൽ ഉസ്ബൂഇ അലാ നഫ്സിഹി, ആ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുമ്പോ ആ ആഴ്ചയിൽ നിർവഹിച്ച തന്റെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിൽ നന്മയുണ്ട് തിന്മയുണ്ട്.
എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തമായിട്ട് മഹാനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിചാരണ ചെയ്യുമായിരുന്നു.
എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തമായിട്ട് മഹാനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിചാരണ ചെയ്യുമായിരുന്നു.
എന്നിട്ടോ കുല്ലമാ ബലഗ ശൈഅൻ ഫീ ഗൈരി റിളാ, അള്ളാഹുവിന് തൃപ്തിയല്ലാത്ത എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു കാര്യം വന്നു പോയാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചെയ്യുന്നത് എന്തെന്നറിയോ?
എന്നിട്ടോ കുല്ലമാ ബലഗ ശൈഅൻ ഫീ ഗൈരി റിളാ, അല്ലാഹുവിന് തൃപ്തിയില്ലാത്ത എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു കാര്യം വന്നു പോയാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചെയ്യുന്നത് എന്തെന്നറിയോ?
നമ്മെ പോലെയല്ല.
നമ്മെ പോലെയല്ല.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ആ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിന് അനിഷ്ടകരമായി എന്തെങ്കിലും ഒന്ന് വന്നുപോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ യദ്രിബു ബിദർറതി നഫ്സഹു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തമായിട്ട് ചാട്ടവാറ് കൊണ്ട് സ്വന്തമായി ശരീരത്തിൽ അടിക്കുമായിരുന്നു.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ആ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിന് അനിഷ്ടകരമായി എന്തെങ്കിലും ഒന്ന് വന്നുപോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ യദ്രിബു ബിദർറതി നഫ്സഹു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തമായിട്ട് ചാട്ടവാറ് കൊണ്ട് സ്വന്തമായി ശരീരത്തിൽ അടിക്കുമായിരുന്നു.
എന്നിട്ട് ചോദിക്കുമത്രേ, അഫഅൽത ഹാദാ, അഫഅൽത ഹാദാ, എന്തേ ഉമറേ നീ ഇത് ചെയ്തതെന്തേ ഉമറേ എന്ന് ചോദിച്ചിട്ട് സ്വന്തം ശരീരത്തിൽ ചാട്ടവാറുകൊണ്ട് ആഞ്ഞാഞ്ഞടിക്കുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്നിട്ട് ചോദിക്കുമത്രേ, അഫഅൽത ഹാദാ, അഫഅൽത ഹാദാ, എന്തേ ഉമറേ നീ ഇത് ചെയ്തതെന്തേ ഉമറേ എന്ന് ചോദിച്ചിട്ട് സ്വന്തം ശരീരത്തിൽ ചാട്ടവാറുകൊണ്ട് ആഞ്ഞാഞ്ഞടിക്കുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്നിട്ടോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ ജീവിതം മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിനു ശേഷം മരണം വരെയുമുള്ള ജീവിതം ഇങ്ങനെയായിരുന്നു.
എന്നിട്ടോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ ജീവിതം മുഴുവനും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം മരണം വരെയുമുള്ള ജീവിതം ഇങ്ങനെയായിരുന്നു.
ഓരോ ആഴ്ചയും സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്തുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ടടിച്ചു അടിച്ചാണ് കഴിഞ്ഞുകൂടിയത്.
ഓരോ ആഴ്ചയും സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്തുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ടടിച്ചു അടിച്ചാണ് കഴിഞ്ഞുകൂടിയത്.
അവസാനം സ്വഹാബത്ത് പറയുന്നു, ഫലമ്മാ മാതാ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചതിനു ശേഷം അറാദു ഗസ്ലഹു, മഹാന്മാരായ സ്വഹാബത്ത് ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കുളിപ്പിക്കുന്നതിന് വേണ്ടി ജനാസ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോകുമ്പോൾ, ജനാസ കുളിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഫഇദം ഫീ ളുഹ്രിഹി വജംബിഹി സവാദം മിൻ കസ്റത്തിൽ അർബി.
അവസാനം സ്വഹാബത്ത് പറയുന്നു, ഫലമ്മാ മാതാ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചതിനു ശേഷം അറാദു ഗസ്ലഹു, മഹാന്മാരായ സ്വഹാബത്ത് ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കുളിപ്പിക്കുന്നതിന് വേണ്ടി ജനാസ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോകുമ്പോൾ, ജനാസ കുളിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഫഇദം ഫീ ളുഹ്രിഹി വജംബിഹി സവാദം മിൻ കസ്റത്തിൽ അർബി.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുതുകിലും ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളിലും കറുത്ത പാടുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുതുകിലും ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളിലും കറുത്ത പാടുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
എന്തെങ്കിലും ഭൗതികമായ വിഭവങ്ങൾ ചുമന്നു പോയതിന്റെ പേരിലല്ല, എന്തെങ്കിലും ജീവിതാവശ്യങ്ങൾക്ക് സാധനങ്ങൾ ചുമടെടുത്തതിന്റെ പേരിലല്ല പാടുണ്ടായത്.
എന്തെങ്കിലും ഭൗതികമായ വിഭവങ്ങൾ ചുമന്നു പോയതിന്റെ പേരിലല്ല, എന്തെങ്കിലും ജീവിതാവശ്യങ്ങൾക്ക് സാധനങ്ങൾ ചുമടെടുത്തതിന്റെ പേരിലല്ല പാടുണ്ടായത്.
വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന പാട് തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എന്തെങ്കിലും ചെറിയ തെറ്റിന്റെ പേരിൽ, എന്തെങ്കിലും ചെറിയ കുറ്റത്തിന്റെ പേരിൽ, അള്ളാഹുവിന് അനിഷ്ടകരമായി എന്തെങ്കിലും വന്നു പോയോ എന്ന് പേടിച്ചതിന്റെ പേരിൽ ശരീരത്തിൽ ആ പ്രവർത്തനം ചെയ്തിട്ട് ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ട് ആഞ്ഞാഞ്ഞടിച്ചതിന്റെ പാടായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായിരുന്നത്.
വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന പാട് തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എന്തെങ്കിലും ചെറിയ തെറ്റിന്റെ പേരിൽ, എന്തെങ്കിലും ചെറിയ കുറ്റത്തിന്റെ പേരിൽ, അള്ളാഹുവിന് അനിഷ്ടകരമായി എന്തെങ്കിലും വന്നു പോയോ എന്ന് പേടിച്ചതിന്റെ പേരിൽ ശരീരത്തിൽ ആ പ്രവർത്തനം ചെയ്തിട്ട് ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ട് ആഞ്ഞാഞ്ഞടിച്ചതിന്റെ പാടായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരും ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരും ചാട്ടവാറ് കൊണ്ടടിക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്.
പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ ചെയ്തികളുണ്ടല്ലോ, അത് റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി കരഞ്ഞുകൊണ്ട് മാപ്പിരന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ പറയാനെങ്കിലും എനിക്കും നിങ്ങൾക്കും സാധ്യമായാൽ നമ്മുടെ ജീവിതത്തിന് വിജയമുണ്ടാകും.
പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ ചെയ്തികളുണ്ടല്ലോ, അത് റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി കരഞ്ഞുകൊണ്ട് മാപ്പിരന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ പറയാനെങ്കിലും എനിക്കും നിങ്ങൾക്കും സാധ്യമായാൽ നമ്മുടെ ജീവിതത്തിന് വിജയമുണ്ടാകും.
നാളെ ആഖിറത്തിന്റെ ഹിസാബ് നമുക്ക് എളുപ്പമാകുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു.
നാളെ ആഖിറത്തിന്റെ ഹിസാബ് നമുക്ക് എളുപ്പമാകുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരക്കാരിൽ ആഖിറത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ദുനിയാവിന്റെ ലോകത്ത് വെച്ച് നമ്മുടെ ജീവിതത്തെ വിചാരണ ചെയ്ത് സംശുദ്ധമായ ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരക്കാരിൽ ആഖിറത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ദുനിയാവിന്റെ ലോകത്ത് വെച്ച് നമ്മുടെ ജീവിതത്തെ വിചാരണ ചെയ്ത് സംശുദ്ധമായ ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് വിചാരണ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാളെ ദുനിയാവിന്റെ ലോകത്ത് നാം ചെയ്യുന്ന വിചാരണ നാളെ ആഖിറത്തിന്റെ ലോകത്തേക്ക് എത്തുമ്പോ നമുക്കത് സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
അതുകൊണ്ട് വിചാരണ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാളെ ദുനിയാവിന്റെ ലോകത്ത് നാം ചെയ്യുന്ന വിചാരണ ആഖിറത്തിന്റെ ലോകത്തേക്ക് എത്തുമ്പോ നമുക്കത് സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നത്തെ RAMADAN VELICHAത്തിൽ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം നമുക്കറിയാം, നാം പലപ്പോഴും നമ്മുടെ കുടുംബക്കാരെയും ബന്ധുമിത്രാദികളെയും ഒക്കെ യാത്രയാക്കുന്നവരാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നത്തെ RAMADAN VELICHAത്തിൽ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം സന്ദേശം നമുക്കറിയാം നാം പലപ്പോഴും നമ്മുടെ കുടുംബക്കാരെയും ബന്ധുമിത്രാദികളെയും ഒക്കെ യാത്രയാക്കുന്നവരാണ്.
ഒന്നുകിൽ ഗൾഫിലേക്കോ വിദേശത്തൊക്കെ പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഭാര്യ വീട്ടിൽ നിന്ന് പിന്നെ ഭർത്താവിനെ യാത്രയാക്കുന്നു, മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ മക്കളെ യാത്രയാക്കുന്നു.
ഒന്നുകിൽ ഗൾഫിലേക്കോ വിദേശത്തൊക്കെ പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഭാര്യ വീട്ടിൽ നിന്ന് പിന്നെ ഭർത്താവിനെ യാത്രയാക്കുന്നു, മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ മക്കളെ യാത്രയാക്കുന്നു.
ഇങ്ങനെ ഒരുപാട് യാത്രയാക്കലുകൾ, യാത്രയക്കുന്ന ഒരു കർമ്മം നാം എല്ലാവരും ചെയ്യാറുണ്ട്.
ഇങ്ങനെ ഒരുപാട് യാത്രയാക്കലുകൾ, യാത്രയക്കുന്ന ഒരു കർമ്മം നാം എല്ലാവരും ചെയ്യാറുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, അതൊക്കെ ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, അതൊക്കെ ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ് കർമ്മമാണ് ആ യാത്രയാക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോ അതിഥി യാത്രയാക്കുക, അതൊക്കെ പുണ്യകർമ്മമാണ്.
ആ യാത്രയാക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ അതിഥി യാത്രയാക്കുക, അതൊക്കെ പുണ്യകർമ്മമാണ്. അപ്പൊ യാത്രയാക്കുമ്പോ നാം പഠിച്ചിരിക്കേണ്ട, ആ യാത്രയാക്കുന്ന ആളിനോട് നാം പറയേണ്ട ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്.
അപ്പൊ യാത്രയാക്കുമ്പോ നാം പഠിച്ചിരിക്കേണ്ട, ആ യാത്രയാക്കുന്ന ആളിനോട് നാം പറയേണ്ട ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്.
നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്.
നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്.
ആ പ്രാർത്ഥന എല്ലാവരും ഇൻഷാ അല്ലാഹ് പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക.
ആ പ്രാർത്ഥന എല്ലാവരും ഇൻഷാ അല്ലാഹ് പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക.
അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക.
അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക എന്ന പ്രത്യേകമായ ദുആ എല്ലാവരും യാത്രയാക്കുന്നവർ യാത്രയാക്കുന്നവരോട് ചൊല്ലാനുള്ളതാണ്.
അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക എന്ന പ്രത്യേകമായ ദുആ എല്ലാവരും യാത്രയാക്കുന്നവർ യാത്രയാക്കുന്നവരോട് ചൊല്ലാനുള്ളതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാനും പ്രാവർത്തികമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാനും പ്രാവർത്തികമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.